അപ്പോൾ ഈ ഇതുപോലത്തെ ടാങ്ക് ഉണ്ടാക്കാൻ വളരെ കോസ്റ്റ് കുറവാണ്. ഇൻ കേസ് നമ്മൾ പഴയ ഓട് കാശ് കൊടുത്ത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് ഇപ്പോൾ ഓടില്ലാത്തവർക്ക് വീണ്ടും കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ തറയെല്ലാം ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഓടുകളെല്ലാം ഒന്നുകൂടെ ഒന്ന് ലെവലാക്കിയിട്ട് ഈ കാണുന്നതാണ് നമ്മുടെ ബലൂൺ മോളിയുടെ കുഞ്ഞുങ്ങളുടെ ഇപ്പോഴത്തെ സൈസ്. എല്ലാവർക്കും നമസ്കാരം, നിഖിലാണ് guppy wagon. നമ്മുടെ പുതിയ ടാങ്കുകൾ സെറ്റ് ചെയ്യാൻ പോകുന്ന സ്പേസിൻ്റെ ലെവലിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. മണ്ണൊക്കെ അവിടെ എവിടെയും അണീവനായിട്ടെല്ലാം കിടന്നത് നമ്മൾ ലെവൽ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് രണ്ട് പ്ലാനുണ്ട്. ഒന്ന്, നമുക്ക് ഓട് വെച്ച് ബൗണ്ടറി തിരിച്ചിട്ട് ചെയ്യാമെന്നുള്ളത്. ഇവിടെ ഈ ടാങ്കിൽ നമ്മൾ ചെയ്തേക്കുന്ന കട്ട വെച്ചിട്ടായിരുന്നു, ഹോളോ ബ്രിക്സ് സിമെൻറ്റ് ബ്ലോക്ക് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതിന് പകരം നമുക്ക് കുറേ ഓടിരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് ഉപയോഗപ്പെടുത്താമെന്ന് കരുതിയിട്ട് ഓട് ഇങ്ങനെ ബോർഡറായിട്ട് വെച്ചിട്ട് അതിന് നടുക്ക് ടാർപോളിൻ ഷീറ്റ് വിരിച്ച് ചെയ്യാനുള്ളൊരു പ്ലാനിലുണ്ട്. നമ്മുടെ ഗപ്പിയുടെ ടബുകളിലെല്ലാം ദിവസവും കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ അധികം ദിവസം നമുക്കിവരെ ഇതുപോലുള്ള ടബുകളിൽ ബേസിനുകൾക്കകത്ത് കീപ്പ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് നമുക്ക് നമ്മുടെ ടാങ്കിൻ്റെ പണികൾ ഫിനിഷ് ആവണം. എല്ലാ ടബുകളിലും നമുക്ക് കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവർക്കും രാവിലത്തെ ഫീഡിങ് എന്ന് പറയുന്നത് നമ്മൾ നല്ല ഫ്രഷായിട്ട് ഹാച്ച് ചെയ്തെടുത്ത ആർട്ടീമിയാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ പണി ഇങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ ഓട് വെക്കുമ്പോൾ വളരെ കോസ്റ്റ് നമുക്ക് ലാഭിക്കാനായിട്ട് പറ്റും. നമുക്കിവിടെ ഓട് ഇരിപ്പുണ്ടായതുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് നമ്മളൊന്ന് മണ്ണ് താത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഓടിങ്ങനെ ഹൈറ്റിൽ കുത്തിച്ചാരി വെച്ചിട്ട് നമുക്ക് മണ്ണിട്ട് ഫില്ല് ചെയ്യാം. അതിനുശേഷം വെള്ളം ലോഡായി കഴിയുമ്പോൾ പിന്നെ ഇതിന് ഉറപ്പിൻ്റെ പ്രശ്നങ്ങളൊന്നും വരാനായിട്ട് ചാൻസ് ഇല്ല. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കാണിച്ചു തരാം. ഈ കാണുന്ന പോലെയാണ് നമ്മൾ ടാങ്ക് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് ഓട് നമ്മൾ മണ്ണ് ഒന്ന് കുഴിച്ചിട്ട് ഒന്ന് കുത്തിച്ചാരി നിർത്തിയേക്കുക. അതുപോലെ തന്നെ ഇതിനൊരു പിടുത്തം കിട്ടാൻ വേണ്ടിയിട്ട് ഓരോ ഓടും കറക്റ്റ് നമ്മൾ മേയുന്ന പോലെ തന്നെ അതിൻ്റെ പാത്തിയിൽ വീഴുന്ന പോലെ തന്നെയാണ് സെറ്റാക്കി നിർത്തിയേക്കുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ടാങ്ക് ഫുള്ളായിട്ട് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. നമ്മൾ ലെവൽ പിടിച്ച് അതിൻ്റെ പണികൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതിനകത്ത് പിടുത്തത്തിൻ്റെ പ്രശ്നം വരുന്നില്ല, നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിൽക്കും. ഇതിനിടയ്ക്കുള്ള ഓടുകളിലൂടെ വന്നു കഴിയുമ്പം ഒരു പത്ത് ടാങ്കായിട്ട് നമുക്കിത് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ടാങ്കിൽ ഇതേ കുഞ്ഞുങ്ങൾ ഓരോ ദിവസം ഇറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് പ്ലാന്റ് നന്നായിട്ട് നിറഞ്ഞ് കിടക്കുന്നതുകൊണ്ട് നമ്മൾ വേറെ കേജ് ഇട്ടിട്ടില്ല. അപ്പോൾ അതിൽ നിന്ന് കുഞ്ഞുങ്ങളെ ദിവസവും കളക്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഇതുപോലത്തെ ടാങ്ക് ഉണ്ടാക്കാൻ വളരെ കോസ്റ്റ് കുറവാണ്. ഇൻ കേസ് നമ്മൾ പഴയ ഓട് കാശ് കൊടുത്ത് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും നമുക്ക് കട്ടയുടെ അത്രയും ചിലവ് വരുന്നില്ല. പിന്നെ ഇത് കുറേ നാളെല്ലാം നമുക്ക് നിൽക്കും. അങ്ങനെ അത്ര പെട്ടെന്നൊന്നും നശിച്ചു പോകുന്ന സാധനമല്ല.
അപ്പോൾ എന്തുകൊണ്ട് നമുക്ക് കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റുന്നൊരു പരിപാടി. അപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്ന പോലെ എത്രയും കോസ്റ്റ് കുറച്ച് ചെയ്യാമോ അത്രയും കോസ്റ്റ് കുറച്ച് ചെയ്യുക. പ്രത്യേകിച്ച് ആദ്യമായിട്ട് ചെയ്യുന്നവർ ഏറ്റവും കോസ്റ്റ് കുറച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഓടില്ലാത്തവർക്ക് വീണ്ടും കോസ്റ്റ് കുറച്ച് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഇടയ്ക്ക് കുറ്റി അടിച്ചിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കെട്ടി അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇടവിട്ട് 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 ചെറിയ മരക്കുറ്റി അടിച്ചു കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും നമുക്ക് കോസ്റ്റ് കുറച്ച് ചെയ്യാം. എത്രത്തോളം കോസ്റ്റ് കുറച്ച് ചെയ്യാമോ അത്രയും നല്ലതായിരിക്കും. കാരണം നമ്മുടെ പ്രൊഡക്ഷൻ എത്രയും പെട്ടെന്ന് നമുക്ക് ലാഭത്തിലാക്കി എടുക്കാൻ പറ്റും. പിന്നെ ഇൻ കേസ് ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ ഇത് നഷ്ടമാണെന്നൊക്കെ തോന്നിക്കഴിഞ്ഞാലും വളരെ കുറച്ച് പൈസയെ നമുക്ക് നഷ്ടം വരുള്ളൂ. അങ്ങനെ നമ്മുടെ കുളത്തിൻ്റെ പണിയുടെ ഏകദേശം ഒരു ഔട്ട്ലൈൻ വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ തറയെല്ലാം ഒന്ന് ലെവൽ ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്ക് ഓടുകളെല്ലാം ഒന്നുകൂടെ ഒന്ന് ലെവലാക്കിയിട്ട് അതിനുശേഷം ടാർപോളിൻ വിരിക്കണം. നമ്മുടെ ഈ ഭാഗത്ത് കുറച്ച് കട്ടിത്തറയാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വെച്ചേക്കുന്നതിൻ്റെ ലെവലൊക്കെ ഇപ്പോൾ കുറച്ച് പ്രശ്നമുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ ഓടൊക്കെ ഒന്ന് നൂല് പിടിച്ചൊന്ന് ലെവലാക്കി എടുക്കണം. അതിനുശേഷം നമുക്ക് ഈ തറയും കൂടെ ഒന്ന് ലെവൽ ചെയ്തിട്ട് ഇതിനടിയിലെല്ലാം നല്ല കട്ടിയായിട്ടുള്ള ചാക്ക് വിരിച്ചിട്ട് വേണം നമുക്ക് ടാർപോളിൻ ഷീറ്റ് വിരിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്തപ്പോൾ നമ്മുടെ ഇവിടെ ഓട് അധികം ഇരിപ്പുണ്ടായിരുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്തത്. അപ്പോൾ നമുക്കിതിൻ്റെ ലേബർ മാത്രമേ ആയുള്ളൂ. അത് നമ്മൾ തന്നെ ചെയ്തുകൊണ്ട് അത് നമുക്ക് ലാഭമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇൻ കേസ് നമുക്കിതിപ്പോൾ ഇല്ലാത്തവർക്ക് പഴയ ഓട് വാങ്ങി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഹോളോ ബ്രിക്സ് വെച്ചിട്ട് ടാർപോളിൻ വിരിക്കുന്നതിൻ്റെ അത്രയും ചിലവ് ഇതിന് വരത്തില്ല. നമ്മുടെ ഒരു അധ്വാനം കുറച്ച് കൂടുതൽ വേണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇടവിട്ട് ഇടവിട്ട് കുറ്റി അടിച്ചിട്ട് അതിനിടയിൽ കൂടെ നമ്മൾ ചരട് പിടിച്ച് കെട്ടിയിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. കാരണം ഒരുപാട് ഉയരത്തിൽ നമ്മൾ ഇതിനകത്ത് വെള്ളം ഇടുന്നില്ല. മാക്സിമം ഒരു അരയടി അല്ലെങ്കിൽ അരയടിയേക്കാളും കുറച്ചുകൂടെ മണ്ടയിൽ മാത്രമേ നമ്മൾ വെള്ളത്തിൻ്റെ ലെവൽ കീപ്പ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ചെറിയൊരു സപ്പോർട്ട് കിട്ടിയാൽ ഇത് പ്രശ്നമില്ലാതെ നിന്നോളും. ഇതിപ്പോൾ പത്ത് കുളം നമുക്ക് നിസ്സാര ചിലവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്ത് വരുന്ന ടാർപോളിൻ്റെ കോസ്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് ഇടയ്ക്ക് ചെറിയ പോർഷനിലൊക്കെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതായത് ഓരോ ഓട് ഫുള്ള് വെക്കാൻ സ്ഥലമില്ലാത്തടത്ത്. അപ്പോൾ നമുക്ക് അവിടെ എന്തെങ്കിലും കട്ട് ചെയ്തിട്ട് ഒന്നുകിൽ കട്ട് ചെയ്തിട്ടുള്ള ഓടിൻ്റെ മുറി വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പീസ് വെച്ചിട്ട് ആ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് വേണം നമുക്ക് ടാർപോളിൻ വിരിക്കാനായിട്ട്. അപ്പോൾ ഈ പ്ലാന്റ് നട്ട് നമ്മൾ ഈ ടാങ്കിനകത്ത് പേരൻസിനെ കീപ്പ് ചെയ്യാൻ നേരം നമ്മൾ വിചാരിച്ചിരുന്നത് ആദ്യത്തെ ബാച്ചിൽ മാത്രം കുഞ്ഞുങ്ങളിങ്ങനെ കളക്ട് ചെയ്തെടുത്തിട്ട് രണ്ടാമത്തെ ബാച്ച് തൊട്ട് നമുക്ക് ബ്രീഡിംഗ് കേജിലേക്ക് ഇടാമെന്നായിരുന്നു. പക്ഷേ നന്നായിട്ട് പ്ലാന്റ് ആയതിൽ പിന്നെ നമുക്ക് ബ്രീഡിംഗ് കേജിൻ്റെ ആവശ്യം സത്യം പറഞ്ഞാൽ വരുന്നതേ ഇല്ല. പാരൻസ് നല്ല സ്ട്രെസ് ഇല്ലാതെ നിന്നോളും. ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പ്ലാന്റ് കുറവുള്ള ടാങ്കുകളിൽ മാത്രമേ ഉള്ളൂ നമുക്ക് ബ്രീഡിംഗ് കേജിൻ്റെ ആവശ്യം വരുന്നത്. നേരത്തെ നമ്മളിതുപോലെ പ്ലാന്റ് ചെയ്തിട്ട് പ്ലാന്റ് ഇട്ടിട്ട് ഫിഷിനെയൊക്കെ ഇടുമ്പോൾ നമ്മൾ ഫോക്സ് ടെയിൽ മാത്രമായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഇതിനകത്ത് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജയൻറ്റ് വാലിസ്നേറിയ കൂടെ നട്ടിട്ടുണ്ടായിരുന്നു. വളരെ നല്ല റിസൾട്ടാണ് ഈ പ്ലാന്റിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. കാരണം ഇത് നമ്മൾ മണ്ണിട്ടാണ് നട്ടു കൊടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഫിഷിൻ്റെ വേസ്റ്റൊക്കെ ഇതിൽ നിന്ന് ചെടി നന്നായിട്ട് വലിച്ചെടുത്തിട്ട് വെള്ളം നല്ല പക്ക കണ്ടീഷനായിട്ട് നിൽക്കും. തന്നെയല്ല നന്നായിട്ട് ഇതുപോലെ വെള്ളത്തിന് മുകളിലേക്ക് വന്നിട്ട് വിടർന്ന് നിൽക്കും ഈ ഇതിൻ്റെ ഇല എന്ന് പറയുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഒളിച്ചിരിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. പിന്നെ പെട്ടെന്ന് അങ്ങനെ ഡീക്കേ ആയി പോകുന്നൊരു പ്ലാന്റ് അല്ല, ഇഷ്ടം പോലെ പൊട്ടി മുളച്ച് പോകും. അപ്പോൾ ഈ പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തുണ്ട്.
ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ, നമുക്ക് എവിടേക്ക് വേണമെങ്കിലും കൊറിയർ ചെയ്ത് തരാനായിട്ട് പറ്റും. നമ്മുടെ ഈ കുളങ്ങളുടെ പണി ഇനി കാര്യമായിട്ടൊന്നുമില്ല. ടാർപോളിൽ ഒന്ന് ലെവൽ ചെയ്ത് ടാർപോളിൽ വിരിക്കുന്ന പണിയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കിത് ഫിനിഷ് ആയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം. ഈ കാണുന്ന പോണ്ടിൽ നമ്മൾ കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മുടെ ബലൂൺ മോളിയുടെ കുഞ്ഞുങ്ങളെ ചെറിയ കുഞ്ഞുങ്ങളായിട്ട് ഇറക്കി വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ നമുക്കൊന്ന് കളക്ട് ചെയ്തിട്ട് അവരുടെ ഗ്രോത്ത് ഒന്ന് നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് അവരുടെ ഇപ്പോഴത്തെ ഒരു ഗ്രോത്ത്. ഒരു ഹാഫ് സൈസിനോടടുപ്പിച്ച് നമുക്ക് ഗ്രോത്തായി കിട്ടിയിട്ടുണ്ട്. അന്ന് നമ്മളിതിനകത്ത് ഒരു നൂറ്റി അൻപതിന് മണ്ടയിൽ കുഞ്ഞുങ്ങളെയായിരുന്നു ഇട്ടത്. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമ്മളൊക്കെ ഒന്ന് കളക്ട് ചെയ്തിട്ട് ഈ പോണ്ട് നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ബലൂൺ മോളിയുടെ കുഞ്ഞുങ്ങളുടെ ഇപ്പോഴത്തെ സൈസ്. വളരെ കുറച്ച് നാളെ ആയുള്ളൂ നമ്മളിവരെ ഈ ടാങ്കിലേക്ക് ഇറക്കി വിട്ടിട്ട്. ഇതുവരെ നമ്മൾ വാട്ടർ ചേഞ്ച് ഒന്നും കൊടുത്തിട്ടുമില്ല. അപ്പോൾ നമ്മുടെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇവരെ സെയിൽ ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒന്ന് അല്ലെങ്കിൽ അങ്ങേറ്റം രണ്ട് വാട്ടർ ചേഞ്ച്, എത്രത്തോളം ലേബർ നമുക്ക് കുറയ്ക്കാമോ അത്രത്തോളം ലേബർ കുറച്ചിട്ട് എന്നാൽ കുഞ്ഞുങ്ങൾക്കൊന്നും ഒരു ദോഷവും വരാത്ത രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള നാച്ചുറൽ പോണ്ടിൽ ഓപ്പണായിട്ട്, നാച്ചുറൽ പോണ്ടിലല്ല ഓപ്പണായിട്ട് ഇതുപോലെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അധികം വാട്ടർ ചേഞ്ച് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. കുറച്ച് പ്ലാന്റുകളൂടെയൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടുമേ വാട്ടർ ചേഞ്ച് കൊടുക്കാതെ നമുക്ക് ഇവരെ സെയിലാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇവരെ നമ്മൾ വീണ്ടും ആ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം, അപ്പോൾ അതിനകത്ത് കുറച്ച് കുഞ്ഞുങ്ങളും കൂടെ ഉണ്ട്, നമുക്കവരെ കളക്ട് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ഈ ടാങ്ക് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് വീണ്ടും ഈ കുഞ്ഞുങ്ങളെ ഇതിനകത്തേക്ക് തന്നെ ഇറക്കി വിടാം. അപ്പോൾ മാക്സിമം ഒറ്റ വാട്ടർ ചേഞ്ച് അല്ലെങ്കിൽ രണ്ട് വാട്ടർ ചേഞ്ച് നമുക്ക് അഡൾട്ട് സൈസാക്കി എടുക്കാനായിട്ട് പറ്റും. നമ്മളിവിടെ ബലൂൺ മോളീസ് ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഇടയ്ക്ക് വന്ന സമയത്ത് നമ്മുടെ ടാങ്കിൽ കുറച്ച് കുഞ്ഞുങ്ങൾ ഇറങ്ങിയിരുന്നു. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ നമ്മളിവിടെ കളക്ട് ചെയ്തുകൊണ്ടിട്ടു. അപ്പോൾ അവരുടെ ആ കുഞ്ഞുങ്ങൾ വളർന്ന് വലുതായിട്ട് അതിൽ നിന്ന് ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഈ ടാങ്കിൽ നമ്മൾ ദിവസവും കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യുന്നുണ്ട്. കളക്ട് ചെയ്തിട്ട് നമ്മൾ വേറെ വേറെ പോണ്ടുകളിലേക്കൊക്കെ ആക്കിയിടുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ബലൂൺ മോളിയൊക്കെ ബൾക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കളർ ഇതിനൊരു പ്രശ്നമല്ല. നമ്മുടെ ഷോപ്പിൽ വിറ്റുപോകാനായിട്ട് എങ്ങനെയുള്ള മിക്സ് ആയിട്ടുള്ള കളറുകൾക്കായാലും ആവശ്യക്കാരുണ്ട്. അപ്പോൾ നമുക്ക് ഒരു പ്രശ്നവുമില്ല. അത് ഗപ്പി ഒന്നും ചെയ്യുന്ന പോലെ നമുക്ക് ഒരുപാട് ഇൻബ്രീഡിങ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു പോണ്ടിലേക്ക് ഇറക്കി വിട്ട് നിസ്സാരമായിട്ട് നമുക്ക് എല്ലാവർക്കും വളർത്തിയെടുക്കാം. ഈ കാണുന്ന പോലുള്ളൊരു സിമ്പിൾ വാട്ടർ ചേഞ്ചും നമ്മുടെ ടാങ്ക് ഒന്ന് ചുറ്റിച്ച് വിട്ട് അഴുക്കെല്ലാം ഒന്ന് നടുക്ക് നടുഭാഗത്തേക്ക് വരുമ്പോൾ അവിടുന്ന് നമുക്കിതുപോലെ ഒന്ന് ഓസ് കൊണ്ട് ഒന്ന് വലിച്ചു കളയേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. വളരെ ലേബർ കുറച്ചിട്ട് നമ്മുടെ അധ്വാനം കുറച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഫിഷുകളാണ് ഈ മോളീസ്, പ്ലാറ്റീസ് അങ്ങനെയുള്ളതൊക്കെ. ഇപ്പോൾ ബലൂൺ മോളീസ് ഹോൾസെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണ ഒരു മോളിക്ക് കിട്ടുന്ന പീസ് അഞ്ച് രൂപ എന്നുള്ള ഹോൾസെയിൽ റേറ്റിനേക്കാൾ ഒരു ഏഴ് രൂപ, ആറ് രൂപ, എട്ട് രൂപ സൈസ് അനുസരിച്ച് നമുക്ക് ബലൂൺ മോളീസിന് കിട്ടാറുണ്ട്. അപ്പോൾ രണ്ടിൻ്റെയും അധ്വാനം എല്ലാം ഒരുപോലെയാണ്, ഇറങ്ങി കിട്ടുന്ന കുഞ്ഞുങ്ങളുടെ അളവ് ഇതെല്ലാം ഒരുപോലെയാണ്. അപ്പോൾ കുറച്ചുകൂടെ നമുക്ക് ഹോൾസെയിൽ റേറ്റ് കിട്ടുന്ന ഐറ്റംസ് ചെയ്ത് കഴിഞ്ഞാൽ ബലൂൺ മോളീസിനൊക്കെ എപ്പോഴും ഷോപ്പുകളിൽ ഡിമാൻഡും ഉണ്ട്. അങ്ങനെ നമ്മുടെ ടാങ്കിൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു. ഫിഷിനെ നമുക്ക് തിരിച്ച് ടാങ്കിലേക്ക് തന്നെ റിലീസ് ചെയ്യാം. ഈ പച്ച കളറെന്ന് പറയുന്നത് ആൽഗയാണ്. മോളി പോലുള്ള ഫിഷുകൾ ചെയ്യുമ്പോൾ വളരെ നല്ല റിസൾട്ടാണ് നമുക്ക് ഈ ടൈപ്പ് വെള്ളത്തിൽ കിട്ടുന്നത്. ഇതൊരിക്കലും അഴുക്കല്ല. അഴുക്ക് കുറേയൊക്കെ ഒരു എഴുപത് എൺപത് ശതമാനവും നമ്മൾ ക്ലീൻ ചെയ്ത് കളഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ച കാഴ്ചകളൊക്കെ ഇഷ്ടപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ തരത്തിൽ പ്രയോജനമാവണം എന്ന് കരുതിയിട്ടാണ് നമ്മൾ പല വീഡിയോസും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് അറിയിക്കണം. മിക്ക കമൻറ്റും നമ്മൾ വായിക്കാറുണ്ട്. കഴിവുള്ളിടത്തോളം കമൻസിനൊക്കെ നമ്മൾ റിപ്ലൈ തരാനും ശ്രമിക്കുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മുടെ കുളത്തിൻ്റെ പണിയൊക്കെ ഫിനിഷായി നമുക്ക് ഫിഷിനൊക്കെ ഇറക്കുന്നത് കാണിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക, ബെല്ലൈക്കണും ഓൺ ചെയ്ത് വെച്ചേക്കുക. അതുപോലെ ഫിഷിന് ആവശ്യമായിട്ടുള്ള ആക്സസറീസ്, ഫുഡ് ഐറ്റംസ്, ഇങ്ങനത്തെയൊക്കെ എന്ത് സാധനങ്ങൾ ആവശ്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്പർ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കാണും. കുറച്ച് ദിവസത്തിനകത്ത് നമുക്ക് ഗപ്പീസിൻ്റെ കുറച്ച് സ്ട്രെയിൻസും ഒന്നിച്ച് നമുക്ക് അവൈലബിൾ ആവുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യക്കാരുള്ളവർ ആ സമയത്തേക്ക് നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ ചെയ്ത് തരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.